ചൈനയിൽ പടർന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ കുറിച്ച് ലോകം ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ വർദ്ധിച്ചുവരുന്ന എച്ച് എം പി വി കേസുകൾ തണുപ്പുകാലത്ത് പടരുന്ന സാംക്രമിക രോഗങ്ങൾ മാത്രമാണെന്ന് പ്രതികരിച്ച് ചൈന വൈറസിനെ കുറച്ചു കാണിച്ചെന്ന് ആരോപണം. രാജ്യത്ത് യാത്ര ചെയ്യുന്നത് തീർത്തും സുരക്ഷിതമാണെന്നും ചൈനീസ് പൗരന്മാരും വിനോദസഞ്ചാരികളും ഭയപ്പെടേണ്ടതില്ലെന്നുമാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് മാവോ നിങ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ വൈറസിന്റെ നിലവിലെ സാഹചര്യം ഗുരുതരമല്ലെങ്കിൽ പോലും രണ്ട് ദശാബ്ദങ്ങൾക്ക് മുൻപേ കണ്ടെത്തിയ എച്ച് എം പി വി വൈറസിന് ഇരുപത്തിനാല് വർഷത്തിനു ശേഷവും ഒരു വാക്സിൻ വികസിപ്പിച്ചിട്ടില്ല എന്നത് ആശങ്കകൾക്ക് കാരണമാവുകയാണ്. ചൈനയിൽ വർദ്ധിച്ചുവരുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് കേസുകളെ വെറും മഞ്ഞുകാലത്ത് വ്യാപിക്കുന്ന സാംക്രമിക രോഗങ്ങൾ എന്നാണ് ചൈന വിശേഷിപ്പിച്ചത്. ചൈനയുടെ വിദേശകാര്യ വക്താവ് മാവോ നിങ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ശൈത്യകാലത്ത് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ ഏറ്റവും കൂടുതലായിരിക്കും. ചൈനീസ് പൗരന്മാരുടെയും ചൈനയിലേക്ക് വരുന്ന വിദേശികളുടെയും ആരോഗ്യത്തെക്കുറിച്ച് ചൈനീസ് സർക്കാർ ശ്രദ്ധിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പു നൽകാൻ കഴിയും. രണ്ടായിരത്തി ഒന്നിൽ ഡച്ച് പണ്ഡിതന്മാരാണ് അജ്ഞാത രോഗകാരികൾ മൂലമുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധയുള്ള കുട്ടികളുടെ നാസോഫറിംഗൽ ആസ്പിറേറ്റ് സാമ്പിളുകളിൽ എച്ച് എം പി വി ആദ്യമായി കണ്ടെത്തിയത്. പക്ഷേ സീറോളജിക്കൽ പഠനങ്ങൾ കാണിക്കുന്നത് വൈറസ് കുറഞ്ഞത് അറുപത് വർഷമായി നിലനിൽക്കുന്നുണ്ടെന്നാണ്. ഇത് ഒരു സാധാരണ ശ്വാസകോശ രോഗകാരിയായി ലോകമെമ്പാടും പടരുകയും ചെയ്യുന്നു. അതേസമയം ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ ചികിത്സിക്കുന്ന ആന്റിവൈറൽ മരുന്നുകളൊന്നും ഇല്ലെന്ന് American Academic Medical Center Cleveland Clinic പറഞ്ഞു. Chinese Centre for Disease Control and പ്രിവെൻഷനും തങ്ങളുടെ വെബ്സൈറ്റിൽ വൈറസിനുള്ള വാക്സിനേഷനൊന്നും പരാമർശിച്ചിട്ടില്ല. ഒരു വ്യക്തിക്കോ കുട്ടിക്കോ ഗുരുതരമായ അസുഖമുണ്ടെങ്കിൽ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതായി വന്നേക്കാം. ഇത് ഡോക്ടർമാർക്ക് രോഗബാധിതനായ വ്യക്തിയുടെ അവസ്ഥ നിരീക്ഷിക്കാനും മറ്റുള്ളവർക്ക് രോഗം പടരാതിരിക്കാനും സഹായിക്കും. ഓക്സിജൻ തെറാപ്പി, I V ദ്രാവകങ്ങൾ അല്ലെങ്കിൽ കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ എന്നിവയാണ് ചികിത്സയിൽ ഉൾപ്പെടുന്നത്. വൈറസ് പടരുന്നതിനെക്കുറിച്ച് ഇന്ത്യക്കാർ പരിഭ്രാന്തരാകേണ്ട എന്ന് Directorate General of Health Services ഉദ്യോഗസ്ഥൻ ഡോക്ടർ അതുൽ ഗോയലും പ്രതികരിച്ചു. എല്ലാ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയും പൊതുവായ മുൻകരുതലുകൾ എടുക്കാനാണ് ഡോക്ടർ ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. എച്ച് എം പി വിക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നുമില്ല. അതിനാൽ അതിന്റെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് പ്രതിരോധം പ്രധാനമാണ്. ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു ശ്വാസകോശ വൈറസിനെയും പോലെ തന്നെയാണ് എച്ച് എം പി വി വൈറസും. പ്രായമായവരിലും ചെറുപ്പക്കാരിലും ഇത് പനിയുടെ ലക്ഷണങ്ങൾ ഉണ്ടാക്കാം, ഡോക്ടർ ഗോയൽ വെള്ളിയാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാജ്യത്തിനകത്ത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടായതിന്റെ ഡാറ്റ ഞങ്ങൾ വിശകലനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഡാറ്റയിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല. ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്ന് വലിയ അളവിൽ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല, അദ്ദേഹം പറഞ്ഞു. എല്ലാ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയും നമ്മൾ പൊതുവായി എടുക്കാറുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നതാണ് പ്രധാനം.
അതായത് ആർക്കെങ്കിലും ചുമയും ജലദോഷവും ഉണ്ടെങ്കിൽ അവരുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കണം. ഇല്ലെങ്കിൽ അത് അണുബാധയ്ക്ക് കാരണമാകുമെന്ന് ഗോയൽ പറയുന്നു. ചുമയ്ക്കും തുമ്മലിനും ഒരു പ്രത്യേക തൂവാലയോ മാസ്കോ ഉപയോഗിക്കുക. ജലദോഷത്തിനോ പനിക്കോ ആവശ്യമായ മരുന്നുകൾ കഴിക്കുക. നിലവിലെ അവസ്ഥയെക്കുറിച്ച് പരിഭ്രാന്തരാകേണ്ടതില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള National Centre for Disease Control ശ്വാസകോശ സീസണൽ ഇൻഫ്ലുവൻസ കേസുകളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കൂടാതെ അന്താരാഷ്ട്ര ഏജൻസികളുമായും സർക്കാർ ബന്ധപ്പെടുന്നുണ്ടെന്ന് എ എൻ ഐ റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നു. ചൈനയിൽ പുതിയ ശ്വാസകോശ സംബന്ധമായ അസുഖം പടരുന്നത് മറ്റൊരു കോവിഡ് പോലുള്ള ഭയം ലോകമെമ്പാടും ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ലോകാരോഗ്യ സംഘടന ചൈനയോട് കൂടുതൽ ഡാറ്റയും രോഗത്തിന്റെ ഉത്ഭവം മനസ്സിലാക്കുന്നതിനുള്ള വിവരങ്ങളും ആവശ്യപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ മധ്യ ചൈനീസ് നഗരമായ വുഹാനിലായിരുന്നു കോവിഡ് നയൻറ്റീൻ ആദ്യമായി ഉയർന്നു വന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുകയും സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും ആരോഗ്യ സംവിധാനങ്ങളെ അടിച്ചമർത്തുകയും ചെയ്ത കോവിഡിനു മുൻപിൽ ലോകം മുഴുവൻ കീഴടങ്ങേണ്ടി വന്നിരുന്നു.